ഒരു യാത്ര പോവുകയാണ്. പല ദേശങ്ങളിലെ പച്ചപ്പുകളും ആൾക്കൂട്ടങ്ങളും അപരിചിതത്വങ്ങളും താണ്ടി കേൾവികേട്ട ഒരു മഹാനഗരത്തിലേക്ക്. വംഗരാജവംശത്തിന്റെ ഭരണശേഷം വിദേശ കോളനി വാഴ്ചയുടെ അടയാളങ്ങളും അപരിചിത കാഴ്ചകളും കർമ്മം കൊണ്ട് ലോകം കുമ്പിട്ട് നമിച്ച മഹാത്മാക്കളുടെ സാന്നിധ്യത്താൽ ധന്യവുമായ ചരിത്രമുറങ്ങുന്ന കൊൽക്കത്തയിലേക്ക്. വാക്കുകളിലും ദൃശ്യങ്ങളിലും നിറയ്ക്കാനാവാത്ത വണ്ണം അവിസ്മരണീയമായ ജീവിതം നയിച്ച, കർമ്മം കൊണ്ടും സ്നേഹം കൊണ്ടും കീഴ്പ്പെടുത്താനാവാത്തതായി ഒന്നുമില്ലെന്ന് തെളിയിച്ച, ഏറ്റവും ഭയാനകമായ രോഗം ക്യാൻസറോ മറ്റൊന്നുമല്ലെന്നും ആർക്കും വേണ്ടാത്തവരായി സ്നേഹിക്കപ്പെടാത്തവരായി ജീവിതം കഴിച്ചുകൂട്ടുക എന്നതാണെന്നും ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരമ്മയുടെ, മദർ തെരേസയുടെ ശേഷിപ്പുകളുടെ സജീവ സാന്നിധ്യമുള്ള ഈ നാട്ടിൽ ഞാൻ എത്തിയത് മഹത്തരമായ അവരുടെ അടയാളങ്ങൾ കാണാനും അമ്മയെ കൂടുതൽ അറിയാനും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ തന്റെ പതിനെട്ടാം വയസ്സിൽ ആഗ്നസ് മിഷണറിമാരുടെ സ്വർഗീയ മധ്യസ്ഥയായ തെരേസ എന്ന പേര് സ്വീകരിച്ച് മിഷണറീസ് ഓഫ് ലൊറേറ്റോ സഭയിൽ ചേർന്ന് ഒരധ്യാപികയായി ഇന്ത്യയിലെത്തിയത് ജന്മം മുഴുവൻ പാവങ്ങളെ സേവിക്കുക എന്ന തന്റെ തീരുമാനത്തിന്റെ ആദ്യഘട്ടം.
വർഗീയ കലാപവും യുദ്ധക്കെടുതികളും കൊണ്ട് നരകിക്കുന്ന കൽക്കട്ട കാഴ്ചകളും അനാഥ കുട്ടികളെയും പട്ടിണിക്കാരെയും കണ്ട അമ്മയ്ക്ക് തനിക്ക് ചുറ്റുമുള്ള സഹജീവികളുടെ ഇരുട്ടിനു നേരെ കണ്ണടയ്ക്കാനായില്ല. തുന്നൽ പണി കൊണ്ട് കിട്ടുന്ന തുച്ഛ വരുമാനം കൊണ്ട് അപ്പനില്ലാത്ത മൂന്ന് മക്കളെയും അയൽപക്കത്തെ പട്ടിണിക്കാരെയും രോഗികളെയും ഒരുപോലെ പരിഗണിച്ച തന്റെ സ്വന്തം അമ്മയുടെ ജീവിതം ഒരുപക്ഷെ ഇത്തിരി കൂടി വൃത്തിയുള്ള കൈപ്പടയിൽ പകർത്തി എഴുതുകയായിരുന്നു മദർ തെരേസ.
What do you want from me? Why can't I be like other nuns?
തന്റെ ജീവിത നിയോഗത്തെക്കുറിച്ചുള്ള ചിന്തയിൽ അമ്മ പഠിപ്പിച്ച പാഠങ്ങൾ ഒരായിരം വട്ടം കടന്നു പോയിട്ടുണ്ടാവണം മദറിന്റെ മനസ്സിലൂടെ. പാവങ്ങൾക്കു വേണ്ടി ജീവിക്കുക, അവരെ സേവിക്കുക എന്ന തീരുമാനമെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ സിസ്റ്റേഴ്സ് ഓഫ് ലൊറേറ്റോ സഭയുടെ വസ്ത്രമുപേക്ഷിച്ച് കൊൽക്കത്തയിലെ ഓട വൃത്തിയാക്കുന്നവരുടെ വേഷത്തോട് സാമ്യമുള്ള പരിശുദ്ധിയുടെ പ്രതീകമായ വെള്ളയിൽ കന്യകാമറിയത്തിന്റെ നിറമായ നീലവരകളുള്ള കോട്ടൺ സാരി തന്റെ തിരുവസ്ത്രമായി അമ്മ തിരഞ്ഞെടുത്തു. ദൈവവിളിക്കുള്ളിലെ ദൈവവിളി എന്നാണ് മദർ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഒക്ടോബർ ഏഴിന് കൽക്കത്ത രൂപതയുടെ കീഴിൽ മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന പേരിൽ പുതിയ സഭ തുടങ്ങാൻ വത്തിക്കാൻ അനുമതി നൽകി. ചേരികൾ നിറഞ്ഞ കൊൽക്കത്ത നഗരത്തിലെ ഒരു പ്രധാന ചേരിയിലേക്കാണ് ഈ യാത്ര. ജീവിതത്തിന്റെ പുറമ്പോക്കിൽ ഒറ്റപ്പെട്ടു പോയവരും അനാഥ കുട്ടികളും മദറിന്റെ മനസ്സിൽ എന്നും ഒരു വിങ്ങലായിരുന്നു. ഇന്നും ഏറെയൊന്നും മാറ്റം വന്നിട്ടില്ലാത്ത ഇവിടെ മോട്ടി ജീലിലാണ് ചേരിയിലെ കുട്ടികളെ അക്ഷരങ്ങളിലൂടെ സ്വപ്നം കാണാനും പട്ടിണിക്ക് അറുതി വരുത്താനുമായി തന്റെ ആദ്യ സ്ഥാപനമായ നിർമ്മൽ ഹൃദയ് എന്ന സ്കൂൾ തുടങ്ങിയത്. അവരെ അധ്വാനശീലരാക്കാൻ തന്റെ അമ്മ പഠിപ്പിച്ച തുന്നൽ പണിയും അവരെ പഠിപ്പിച്ചു. തന്റെ സംരക്ഷണയിൽ കഴിയുന്നവരുടെ വിശപ്പടക്കാൻ പലപ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ യാചിക്കേണ്ടി വന്ന മദറിന് പക്ഷേ ദരിദ്രരും അനാഥരും അനുഭവിക്കുന്നതിനേക്കാൾ എത്രയോ നിസ്സാരമാണ് തന്റെ വിഷമഘട്ടമെന്ന തിരിച്ചറിവ് ദൗത്യത്തിൽ ഉറച്ചു നിൽക്കാൻ കരുത്തേകി. അന്നും ഇന്നും കൊൽക്കത്തയിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ കാളിഘട്ടിലേക്കാണ് ഈ യാത്ര.
വിചിത്ര കാഴ്ചകളും ആചാരങ്ങൾ കൊണ്ടും വ്യത്യസ്തമാണിവിടം. മരണാസന്നരായവർ കാളിയുടെ സാമീപ്യത്തിൽ മരിച്ചാൽ മോക്ഷം കിട്ടുമെന്ന സങ്കല്പത്തിൽ അത്തരക്കാർക്കായി സർക്കാർ തുടങ്ങിയ ഒരു അഗതി മന്ദിരമായിരുന്നു ഇത്. പക്ഷേ രോഗികളെയും വൃദ്ധരെയും വീട്ടുകാർക്ക് ഉപേക്ഷിക്കാനുള്ള ഒരിടമായി മാറി പിന്നീടിത്. ഇത്തരക്കാരെ പരിചരിക്കുക എന്നതായി മദറിന്റെ അടുത്ത ദൗത്യം. മരണാസന്നരായവരെ മതത്തിന്റെ മതിലുകളില്ലാതെ ഇവിടെ പരിചരിച്ചു. ഏറ്റവും ഭംഗിയും വൃത്തിയുമായി അതിപ്പോഴും തുടരുന്നു. ഉപേക്ഷിക്കപ്പെട്ട നൂറുകണക്കിന് അശരണർക്ക് സംരക്ഷണത്തിന്റെ ഒരു വലിയ കുടയായി.
വെസ്റ്റ് ബംഗാളിലെ ആൾക്കാർ സ്പെഷ്യലി അവർക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ മരിക്കാറായ സമയത്ത് കാളിയുടെ പദ പാദത്തിൽ പോയി കിടന്ന് മരിച്ചാൽ എനിക്ക് പാപമോക്ഷം കിട്ടും. അങ്ങനെയുള്ളൊരു വിശ്വാസത്തില് അവരെ വീട്ടുകാരും അവരെ കൊണ്ടുവന്ന് ഇവിടെ വിട്ടുകൊടുക്കും. അപ്പൊ അങ്ങനെയുള്ള വൃദ്ധ വയസ്സായ ആൾക്കാരായിരുന്നു ഇവിടെ കുറെ പേര് താമസിച്ചത്. അവർക്ക് പിന്നെ ഇവിടത്തെ ആൾക്കാര് ആഹാരമൊക്കെ കൊണ്ടുകൊടുക്കും. പക്ഷെ ഇവരെ ശുശ്രൂഷിക്കാനും അവരെ നല്ലവണ്ണം പരിചരണം കൊടുക്കാനും ആരും ഇവിടെ ഇല്ല. അപ്പൊ ഈ സ്ഥലം അവരെ എങ്ങനെയോ കണ്ടുപിടിച്ചു. ഇങ്ങനെ ചുറ്റും നടന്ന എന്റെ ഇടയ്ക്ക് ഈ സ്ഥലം ഇങ്ങനെ കണ്ടുപിടിച്ചു. അപ്പൊ മദർ ഇവിടെ കിടന്നവരെയൊക്കെ ഇങ്ങനെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. അവരെ കുളിപ്പിക്കുകയും അവരുടെ വസ്ത്രങ്ങള് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയും അവർക്ക് വേണ്ടുന്ന മെഡിക്കൽ അസിസ്റ്റൻസിന് വേണ്ടിയുള്ള എല്ലാം ചെയ്തു കൊടുത്തു. അങ്ങനെ ഇവിടത്തെ ഈ ഈ സ്ഥലത്ത് തന്നെ മദർ വഴിയിൽ കാണുന്നവരെയും ഇവിടെ കൊണ്ടുവന്ന് കൂട്ടി മദർ ഒരുമിച്ചിങ്ങനെ അവരെ നോക്കുമായിരുന്നു. അപ്പൊ ഇങ്ങനെ കുറെ ദിവസം കഴിഞ്ഞു വന്നപ്പോ ഇവിടുത്തെ പൂജാരി, ഈ ടെമ്പിളിന്റെ വലിയ പൂജാരിയുടെ അറ്റൻഷനിൽ ഇത് പോയി. ഇങ്ങനെ ഒരു യൂറോപ്യൻ ലേഡി വന്ന് കുറെ സ്ത്രീകളുമായിട്ട് വന്ന്, അവർക്ക് സിസ്റ്റേഴ്സ് ആണെന്നറിയില്ല, വന്ന് നമ്മുടെ സ്ഥലമെല്ലാം ഇങ്ങനെ എടുക്കുന്നു, അവിടെ എന്തൊക്കെ ചെയ്യുന്നു, ഇവരെ ആർക്ക് ഇവർക്ക് അതിനുള്ള അധികാരം കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഇവര് ഭയങ്കര ഒരു ചൂടായി. ചൂടായിട്ട് പിന്നെ ഇവര് ഇവിടത്തെ പോലീസ് അതോറിറ്റിയോട് പോയി കംപ്ലൈന്റ് ചെയ്തു, നിങ്ങൾ വന്ന് ഈ സ്ത്രീയെ പുറത്താക്കണം ഇവിടുന്ന്. അപ്പൊ അങ്ങനെ പോലീസ് ഓഫീസറിനെയും കൊണ്ടുവന്നു, പൂജാരിയും കൂടെ വന്നു, കുറെ ആൾക്കാരൊക്കെ വന്നു. ഇവിടെ ഇവര് വന്നപ്പോ അകത്ത് കണ്ടത് മദറും കുറെ സിസ്റ്റേഴ്സുമായിട്ട് ഇവരെയൊക്കെ ഇങ്ങനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നു. മദറിനറിയില്ല എന്ത് പറ്റുന്നുണ്ട്. അപ്പൊ ഇവരിങ്ങനെ കുറെ സമയം നോക്കി നോക്കി നിന്നിട്ട് പോലീസ് ഓഫീസറിന് പൂജ പൂജാരിയോട് പറഞ്ഞു, അഥവാ നിങ്ങള് നിങ്ങളുടേതായിട്ടുള്ള ആൾക്കാരെ ആരെങ്കിലും കൊണ്ടുവന്ന് ഇവര് ചെയ്യുന്നത് പോലുള്ള ശുശ്രൂഷ ഇവിടെ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഇവരെ ഇവിടെ നിന്ന് പുറത്താക്കാം. അത് പറഞ്ഞതിന് അതായിരുന്നു ഇവിടത്തെ ലാസ്റ്റ് ഡിസ്പ്യൂട്ട്. അതും പറഞ്ഞ് അവരങ്ങ് പുറത്തു പോയി. പിന്നെ അതിനുശേഷമാണ് മദറൊക്കെ ഇവിടെ അതിനോട് അവർ ചോദിച്ചു, ഇവിടെ എന്താണ് നടക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ മദർ പറഞ്ഞു, ഇവിടെ ഇവരെ നോക്കാൻ ആരുമില്ല, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ എനിക്ക് സന്തോഷമാണ് അങ്ങനെ പറഞ്ഞു. മദർ സ്വന്തം ഇങ്ങനെ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടെന്ന്.
ഇനി മദറിന്റെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്ന ശിശുഭവനിലേക്ക്. ചേരികളിലും ആശുപത്രികളിലും തെരുവുകളിലും ഉപേക്ഷിക്കപ്പെടുന്ന കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠാകുലയായിരുന്ന അമ്മ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് അനാഥരും ബുദ്ധിവൈകല്യവുമുള്ള കുട്ടികൾക്കായി ശിശുഭവൻ ആരംഭിക്കുന്നത്. നല്ല പരിചരണവും വിദ്യാഭ്യാസവും നൽകി ചെറിയ കൈത്തൊഴിലുകളും പഠിപ്പിച്ച് ഇവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം.
History of Shishu Bhavan is uh, that mother, after opening the first house for the dying destitute near Malridoy, she felt more and more the need to also have a house for the children. Because along sometimes with the dying destitute, she also had children, no? Sometimes children, babies lost their mother on the road, or they came in severe malnutrition and mother did not have a place where to take them, no? For care, for rehabilitation, for just for shelter, for food, for treatment. So then she started, then she got this house as the second house, and she started taking in all these children. Some of them full orphan, some half orphan, all money from very poor background. And also that time was a very uh, political unrest, which also brought in many immigrants, and they ended up on the road starving. So that was actually the need of that time to have this house for the children. And also today, even till today, we have this uh, shelter for the homeless.
For the destitute children, for the mal-, uh, malnourished children, for those in utter need at that present moment. So we keep them for some time, temporary, till they get better, and then they can go back to their family. It also was the beginning actually of, uh, adoption, because then many children were orphaned, and many couples, they came forward and they were longing to take in these children who had no one. No? So mother then started giving the children in adoption. So that was the need at that time. So now the greatest need, actually the poorest, which we, uh, find now in this society, are mainly those on the footpath, in the station, in the village sites, or, uh, sometimes even love marriages which break because of a death of a husband or wife, and then the families are not taking them in, and so they are just like thrown out. Uh, so they become very like, uh, uh, for them it's very difficult to have a stand in society with a child. They have to work and feed themselves, look after themselves. They do not have that, uh, support from their own family or from society. So they don't have the basic needs to take care of themselves and their children.
ഈ യാത്ര കൊൽക്കത്തയിലെ പ്രേംധാൻ എന്ന പുനരധിവാസ കേന്ദ്രത്തിലേക്കാണ്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, മാനസിക വൈകല്യമുള്ള, തെരുവുകളിൽ നിന്നും മറ്റും വീണ്ടെടുത്ത ഒരു കൂട്ടം മനുഷ്യരെ മദർ പുനരധിവസിപ്പിച്ച കേന്ദ്രം ഇന്ന് അനേകർക്ക് കാരുണ്യത്തിന്റെ ഒരു വിശാല കൂടാരമായി നിലകൊള്ളുന്നു.
It was an I C I factory, chemical factory it was. So it was, they had to close down this place from the factory because of chemical factory. So they were looking for someone to donate this part. They invited mother in this place, and actually this place was with a building was with uh, asbestos. So later we will rebuild this place. And then mother said that since it is a factory, I will make the factory for the patients. ഈ രോഗികളെ ഇവിടുന്ന് railway station, Howrah station, Sealdah station from the street brought.
അത് പോലീസ് കൊണ്ടുവരും ഒത്തിരി പേരെ. പിന്നെ വോളണ്ടിയേഴ്സ് പോയും സിസ്റ്റേഴ്സ് പോയി കൊണ്ടുവരും.
ഡാർജിലിംഗിലും കൊൽക്കത്തയിലുമുള്ള അമ്മയുടെ പ്രവർത്തനങ്ങൾക്ക് നേരിട്ട് സാക്ഷിയാവുകയും വ്യക്തിപരമായി അടുപ്പവുമുണ്ടായിരുന്ന Kolkata archbishop Mar Thomas D'Souza തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചു.
My first contact with Mother Teresa came in the year nineteen eighty, when I was a priest in the Diocese of Darjeeling at a place called Kalimpong. Mother had just received her Nobel Peace Prize the previous year in nineteen seventy-nine, and that was her first visit to the hill region of Darjeeling district as a Nobel laureate. I had uh, read many books about her during my seminary days, but I'd never met her. And that was the first occasion when I saw Mother, uh, had a very fruitful interaction along with my companion priests and uh, the other staff who were working in the school. And in my excitement, uh, seeing Mother for the first time, I remember uh, taking her hands and kissing them, because those venerable hands of Mother, about which I had heard so much, and the person whom I had admired so much was right there. But Mother, in her simplicity and humility, said, "Father, you shouldn't do that." And I was uh, uh, quite excited, and but I said, "Mother, doesn't matter, doesn't matter." And uh, she had a cup of tea with us and shared about her work, et cetera. And uh, that first visit has left a lasting impression on me, on the simplicity, on of the holiness of this woman of great faith and love. That was my first meeting with Mother in nineteen eighty. After that, I had a number of occasions when I used to come down to Calcutta to meet Mother at Mother House. And uh, she was always welcoming, cordial, and uh, would leave all her work when she knew that there was priests around, was around. And uh, she would welcome and uh, speak uh, and about the problems, whatever they were, we were able to discuss with her. That was Mother in her simplicity, in her generosity, and in all her humility as a mother. Those are my uh, experiences with Mother.
കൊൽക്കത്തയിലെ നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഫാദർ പ്രദീപ് റോയിയും അമ്മയുമായുള്ള തന്റെ വ്യക്തിപരമായ ബന്ധത്തെക്കുറിച്ച് വാചാലനായി.
ഞാൻ മദറിനെ കണ്ടപ്പോഴൊക്കെ എനിക്ക് തോന്നുമായിരുന്നു ഈ മനുഷ്യരിൽ എന്ന് വെച്ചാൽ ഈ ആളിൽ ഒരു പ്രത്യേകത ഉണ്ടെന്ന്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുമായിരുന്നു മദറിൽ നിന്നൊരു സ്നേഹം ഒഴുകി വരുന്നത് പോലെ. മദറിനെ കാണുന്നവരെല്ലാവർക്കും അങ്ങ് തോന്നുമായിരുന്നു something special about this person, as if a love is coming out through her. Mother ചെറിയവരോട് ഇടപെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മദറിന് നോബൽ നോബൽ പുരസ്കാരം കഴിഞ്ഞ് കിട്ടിയത് കഴിഞ്ഞിട്ട് കുമ്രഖൽ എന്നൊരു സ്ഥലത്ത് മദറിന് ഒരു റിസപ്ഷൻ ഉണ്ടായിരുന്നു. അന്ന് മദറിന്റെ നാട്ടുകാരൻ മദറിന്റെ നാട്ടിലെ ബിഷപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ആ ആ കുമ്രഖൽ മദറിന്റെ നാട്ടുകാർ ഒരു ഒരു അച്ഛൻ അവിടെ ആയിരുന്നു ഉണ്ടായിരുന്നു. അച്ഛൻ ഒരു റിസപ്ഷൻ ഓർഗനൈസ് ചെയ്തു. ഞാൻ അടുത്ത രൂപത്തിൽ നിന്ന് എന്റെ കുട്ടി എന്റെ ബോർഡിങ്ങിലെ കുട്ടികളെ അവിടെ കൊണ്ടുപോയി. മദറിനെ കണ്ടിട്ട് മദറിനോട് ഞാൻ പറഞ്ഞു, ഇപ്പോൾ നമ്മുടെ പിള്ളേരെ മദറിനൊന്ന് കാണണമെന്ന്. അത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞപ്പോഴേക്കും മദറുണ്ട് എന്നെ എന്നെ തേടുകയാണ് കുട്ടികളെന്ന് തൊട്ട്. ഞാൻ മദറിനെയും കുട്ടികളെ ഒരു സ്ഥലത്ത് ഒരു വശത്തേക്ക് കൊണ്ടുപോയി. ഞാൻ ചെയറെടുക്കാൻ പോയി തിരിച്ചു വന്നപ്പോൾ നോക്കും മദർ അവിടെ അവരോട് നിലത്തിരിക്കുകയാണ്. എന്നിട്ട് അവരോട് അവർ കളിക്കുന്നു, ചിരിക്കുന്നു എന്ന് വെച്ചാൽ അവർ she became just one of them. I was so much taken up. അത്ര ബോഡി വസ്തു അത്ര വലിയ ഒരു മനുഷ്യർ മനുഷ്യത്തി ഈ ചെറിയ പിള്ളേരോട് അതുപോലെ തന്നെ ആയിരിക്കുന്നു, അതുപോലെ തന്നെ ഇടപെടുന്നു. എനിക്കത് വളരെ സന്തോഷം തോന്നി. She was great, but she could become small. തന്നെത്താൻ ചിലത്തെ ചെറുതാക്കാനുള്ള കഴിവ് മദറുണ്ടായിരുന്നു. അതുപോലെ എല്ലാവരും മദർ ഇടപെടായിരുന്നു. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതിന് ആ എളിമയും ആ സ്നേഹവും മനുഷ്യർ എല്ലാവരെയും ടച്ച് ചെയ്യുന്നതാണ് എന്നെ ഒരു സ്പർശിച്ചിരുന്നു. അതുകൊണ്ട് എനിക്ക് മദറിനെ കാണാൻ എപ്പോഴും എനിക്ക് ഇഷ്ടമായിരുന്നു. പലപ്പോഴും ഞാൻ പോയിട്ടുണ്ട്, പലപ്പോഴും ഞാൻ മദറിനെ അടുത്ത് പോയിട്ടുണ്ട്, മദറിനോട് ആലോചന ചെയ്തിട്ടുമുണ്ട്. ആ മദറിനെ ചെല്ലുമ്പോഴെല്ലാം mother then and there she to receive me. അന്നേരം തന്നെ മദറിനെ ഒരു ഒരു ദിവസം എനിക്ക് മദറിനെ കാത്തിരുന്ന് കൊണ്ട് വന്നിട്ടില്ല. She used to spend a lot of time with me because always available. So available to something wonderful. So mother was something was reaching out to everybody. So everybody could come to her and feel at home with her. So there is some, that's why there is something special about this person.
അമ്മയുടെ കൂടെ ദീർഘകാലവും അവസാന നിമിഷങ്ങളിലും ഒപ്പമുണ്ടായിരുന്ന സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റിയുടെ assistant superior Sister Mary Liza മദറിന്റെ ജീവിത രീതികളും സ്വഭാവ സവിശേഷതകളും അടുത്തറിഞ്ഞിട്ടുള്ള ആളാണ്.
മദറുമായി സംസാരിക്കും നമ്മുടെ പേഴ്സണൽ ലൈഫിനെ പറ്റിയൊക്കെ. അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മളെ നമ്മുടെ കണ്ണിലേക്ക് നോക്കും, മുഖത്തേക്ക് നോക്കി, ലൈക്ക് നമ്മൾ മാത്രമേ ഈ ലോകത്തിലുള്ളൂ ആ സമയത്ത് മദറുമായി സംസാരിക്കുമ്പോൾ. അത്രയും അറ്റൻഷനും അത്രയും അഫെക്ഷൻ, ഒത്തിരി വലിയ സ്നേഹത്തോടെ എല്ലാം ചോദിക്കും. നമ്മുടെ തന്നെ കുടുംബത്തിലെ ഒരാളെ പോലെ എല്ലാ കാര്യത്തിനും മദർ ഒത്തിരി ഇൻട്രസ്റ്റ് എടുക്കുമായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു, അയ്യോ, ഈ മദർ ഇത്രയും ജോലിയൊക്കെ ഉള്ള ആളും എന്റെ കുടുംബത്തെ പറ്റി എന്റെ വീട്ടുകാരെ പറ്റിയും ഒത്തിരി സമയം ഇങ്ങനെ ചോദിക്കും.
പിന്നെ ഒത്തിരി ഇങ്ങനെ ശ്രദ്ധിക്കും. നമ്മൾ പറയുമ്പോൾ നമ്മുടെ മുഖത്തേക്ക് തന്നെ നോക്കി എല്ലാം നമ്മളെ ഇമ്പോർട്ടൻ്റ് ആക്കും. ഞങ്ങൾ കാലിക്കടി പോവുമായിരുന്നു ഇങ്ങനെ ഈ രോഗികളെ നോക്കാനായിട്ട്. അപ്പം മദറും വരുമായിരുന്നു ഞങ്ങളുടെ കൂടെ. അപ്പം അവിടെ എത്തുമ്പോൾ ആദ്യമായിട്ട് മദർ ഇങ്ങനെ ഏപ്രിനൊക്കെ ഇട്ടിട്ട് നേരിട്ട് ടോയ്ലറ്റിലേക്ക് പോകും. എന്നിട്ട് ടോയ്ലറ്റെല്ലാം പോയി മദർ കഴുകാൻ തുടങ്ങും. അപ്പം ഞങ്ങൾ പറയും, ഞങ്ങൾ സഹായിക്കാൻ ചെല്ലുമ്പം പറയും, വേണ്ട വേണ്ട, നിങ്ങൾ വാർഡ് ബെഡ് മേക്ക് ചെയ്യേ, വാർഡ് ക്ലീൻ ചെയ്യേ, ഈ ടോയ്ലറ്റൊക്കെ ഞാൻ ചെയ്യാം. അത് എപ്പം കാലിക്കട്ടി പോയാലും ആദ്യമായിട്ട് മദർ തന്നെ ഈ ടോയ്ലറ്റൊക്കെ വാഷ് ചെയ്യണം. ടോയ്ലറ്റൊക്കെ ഭയങ്കര ഡേർട്ടിയാണ്, അത് മദർ മദർ തന്നെയാ ചെയ്യത്തുള്ളൂ. ഞങ്ങൾക്ക് എളുപ്പമുള്ള ജോലി ജോലികൾ തരും. പിന്നെ ഈ രോഗികളെ വഴിയിൽ നിന്നും എടുത്തു കൊണ്ടുവരുമ്പോൾ പല രോഗികൾക്കും ഒത്തിരി വൂൺസ് ഉണ്ട്. ആ വൂൺസുകളിൽ വേംസും ഉണ്ട്. അവരിങ്ങനെ വഴി കിടക്കുന്ന ഒത്തിരി ദിവസങ്ങളിൽ ഇങ്ങനെ കിടന്നേ നെഗ്ലക്റ്റായി കിടക്കുന്നവർ, ആ വേംസ് എല്ലാം അങ്ങനെയുണ്ട്. അന്നേരപ്പോഴത്തേക്ക് നമുക്ക് കാണാം ഈ വേംസ് ഇങ്ങനെ മൂവ് ചെയ്യുന്നത്. ആ അതൊക്കെ മദർ തന്നെ ഇരുന്ന് ഈ ഫോഴ്സപ്പ് എടുത്ത് വൺ ബൈ വൺ ഇങ്ങനെ എടുത്ത് ക്ലീൻ ചെയ്യും. പിന്നെ ഇങ്ങനെ പേഷ്യൻസ് മരിക്കുന്ന സമയത്തൊക്കെ മദർ പോയി അവരുടെ അടുത്തിരുന്നുകൊണ്ട് ഈ സ്പൂണ് കൊണ്ട് ലിറ്റിൽ വാട്ടർ കൊടുക്കും, അവരെ ഫേസൊക്കെ വൈപ്പ് ചെയ്യും, അവരുടെ കയ്യെ പിടിച്ച് അങ്ങനെ ഒത്തിരി കമ്പാഷൻ, ഒത്തിരി സ്നേഹം, ഒത്തിരി കയ കരുണയും മേഴ്സിയും എല്ലാം കൊണ്ട് അവരെ അവരെ ഈശോയാണെന്ന് വിചാരിച്ച് വിശ്വസിച്ച് അവരെ ഇങ്ങനെ നോക്കും, വേണ്ടതെല്ലാം ഇങ്ങനെ ചെയ്തു കൊടുക്കും. നയൻറ്റി സെവൻ മാർച്ചിൽ ഞാൻ ഇവിടെ വന്നു. അപ്പം ഞങ്ങള് മദറപ്പം മരിക്കുന്നതിന് ആറുമാസം മുമ്പാണ്. എല്ലാ ദിവസവും ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു, ഒന്നിച്ച് സംസാരിക്കും, പിന്നെ ഒന്നിച്ച് പ്രാർത്ഥിക്കും. ഈ മരിക്കുന്ന സമയത്ത് ഞാൻ അടുത്തുണ്ടായിരുന്നു. അന്നേരം മദറിങ്ങനെ ഓക്സിജൻ മാസ്ക് ഓക്സിജൻ എടുക്കുമായിരുന്നു. അപ്പോഴേക്കും ഈ മദറിനിങ്ങനെ ഹാർട്ട് അറ്റാക്ക് ആയതുകൊണ്ട് മദർ അങ്ങ് ഇങ്ങനെ റെസ്റ്റ്ലെസ് ആയിരുന്നേ. അപ്പോഴേക്കും ഞാൻ ഈ ഓക്സിജൻ മാസ്കും പിടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴേക്കും മദർ ഇനോ ഇങ്ങനെ അവസാനമായിട്ട് ഇങ്ങനെ നോക്കി, ഈശോയുടെ പടം അവിടെ ഉണ്ടായിരുന്നു, ആ ഈശോയുടെ പടത്തെ നോക്കി. അത് കഴിഞ്ഞ് മൂന്നാല് മിനിറ്റ് കഴിഞ്ഞ് ഇങ്ങനെ മരിച്ചു, സമാധാനത്തോടെ, പീസ്ഫുള്ളി.
അശരണരുടെ സൂര്യ തേജസ്സായി മാറിയ, മറ്റുള്ളവർ എന്തു പറയുന്നു എന്തു ചെയ്യുന്നു എന്ന് നോക്കാതെ എല്ലാവർക്കും സ്നേഹത്തിന്റെ ഒരു കുടയായി മാറിയ, കരുണയുടെ നനവുള്ള കണ്ണുകളും കഷ്ടപ്പെടുന്നവന്റെ കണ്ണീരൊപ്പാൻ കഴിയുന്ന പുഞ്ചിരിയും രോഗപീഠകളിൽ ഉഴറുന്നവരെ മാറോട് ചേർത്ത് പിടിക്കാൻ വെമ്പിയ കരങ്ങളുമായി നമുക്കിടയിൽ ജീവിച്ച ഈ മാലാഖയുടെ നാമം സ്വർഗത്തോളം ഉയർത്തപ്പെടുന്ന വേളയിൽ അമ്മ നടന്ന വഴികളിലൂടെ നടക്കാനായത് തന്നെ മഹാഭാഗ്യം. വാക്കുകളിലും ദൃശ്യങ്ങളിലും നിറയ്ക്കാനാവാത്ത കാരുണ്യത്തിന്റെ ആകാശമായ അമ്മയുടെ നാട്ടിൽ നിന്നും ഇനി മടക്കം.
നരബലി കൊണ്ടു കുരുതിയാടുന്ന രുധിരകാളിതൻ പുരാണഭൂമിയിൽ പരദേശത്തു നിന്നൊരു പിറാവ് പോൽ പറന്നു വന്നതാം പരമസ്നേഹമേ. പല നൂറ്റാണ്ടായി മകുടമോഹത്തിൻ മരണശംഖൊലി മുഴങ്ങുമീ മണ്ണിൽ. ജനകനില്ലാതെ ജനനിയില്ലാതെ കുലവും ജാതിയും മതവുമില്ലാതെ തെരുവിൽ വാവിട്ടു കരയും ജീവനെ ഇരുകൈയാൽ വാരിയെടുത്തു ചുംബിക്കും മഹാകാരുണ്യത്തിൻ മനുഷ്യരൂപമേ. ഒരു വെളിച്ചത്തിൻ വിമല ജീവിതം വെറുമൊരു ചാരകഥയെന്നെണ്ണുന്ന തിമിരകാലത്തിനടിമയായ ഞാൻ നറും മുലപ്പാലിലലക്കിയ നിന്റെ തിരുവസ്ത്രത്തുമ്പിൽ നിണം പുരണ്ടൊരൻ കരം തുടച്ചോട്ടേ.
മഹാപരിത്യാഗം മറന്ന ഭാരതം മദർ തെരേസയെ മറക്കുമെങ്കിലും മദർ തെരേസയ്ക്കു മരണമുണ്ടെങ്കിൽ മരണമല്ലയോ മഹിത ജീവിതം.